Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മാക്സിമം സത്യസന്ധതയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂട്യൂബിൻ്റെ വ്യൂവേഴ്സ് കിട്ടുന്നതിനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കിട്ടുന്നതിനും വേണ്ടിയിട്ടല്ല നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. കച്ചവടം നല്ല രീതിയിൽ നടത്തി കൊടുത്തുകൊണ്ട് കമ്മീഷൻ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് യൂട്യൂബിൻ്റെ വ്യൂവേഴ്സും സബ്സ്ക്രൈബിനും വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയും അതുപോലെ തന്നെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കുകയും അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾക്കില്ല. നിങ്ങൾ വിളിച്ച് സ്ഥലം കാണാൻ വന്നവർക്കൊക്കെ കൃത്യമായി ആ കാര്യങ്ങൾ അറിയാവുന്നതാണ്. നമ്മളൊരു സമയം പറയുമ്പോൾ ആ നിശ്ചിത സമയത്ത് നമ്മൾ വരികയും ഡയറക്റ്റ് സ്ഥലം കൊണ്ട് കാണിക്കുകയും അതുപോലെ ഓണറെ കാണണമെങ്കിൽ ഡയറക്റ്റ് തന്നെ ഓണറെ കണ്ട് സംസാരിക്കുന്നതിനൊക്കെ ഉള്ള കാര്യങ്ങൾ വന്ന് കണ്ടവർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വസ്തുവിൻ്റെ വീടായാലും സ്ഥലമായാലും യഥാർത്ഥ വിവരണമാണ് നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം 20 കൊല്ലത്തോളമായി റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കമ്പനിക്കാർക്ക് സ്ഥലങ്ങളെടുക്കുകയും അത് പ്ലോട്ടുകളാക്കി വിറ്റ് കൊടുക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. കമ്പനിക്കാരുടെ സ്ഥലങ്ങൾ മാത്രം അവർക്ക് സ്ഥലങ്ങൾ എടുത്തു കൊടുക്കുകയും അത് നമ്മളെ തന്നെ പ്ലോട്ടുകളാക്കി വിറ്റ് കൊടുക്കുകയും അവരുടെ പ്രവർത്തനം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷമാണ് നമ്മൾ വൈഡ് ചെയ്തുകൊണ്ട് എല്ലാവരുടെയും സ്ഥലങ്ങളും വീടുകളും ആയിട്ടുള്ള വർക്കിലേക്ക് തിരിഞ്ഞത്. നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയുന്നത്. അതുകൊണ്ട് അത് മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വസ്തുവിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ചേർന്ന് chiyyaram പ്രദേശത്താണ്. chiyyaram മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200-250 മീറ്റർ മാറിയിട്ടാണ്. ഏകദേശം 3 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ള, രണ്ട് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഏകദേശം 5 കൊല്ലം പഴക്കമുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ തന്നെ ബോർവെല്ലുണ്ട്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 5 കൊല്ലത്തോളം പഴക്കമുണ്ട്. എന്നിരുന്നാലും തിരക്കേടില്ലാത്ത നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന നല്ല മനോഹരമായ ഒരു വീടാണ്. തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ചേർന്നാണ് ഈ വീട് കിടക്കുന്നത്. ഈ വീടിൻ്റെ തൊട്ടടുത്തായി ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിവയൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ അത്ര അടുത്തല്ല, വളരെ കുറച്ച് ഡിസ്റ്റൻസിൽ തന്നെ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ അമ്പലം, അതുപോലെ മുസ്ലിം പള്ളി, അതുപോലെ ഇംഗ്ലീഷ് മീഡിയം രണ്ടോ മൂന്നോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അതുപോലെ ബസ് റൂട്ട് ഏകദേശം 250 മീറ്ററിൽ ബസ് റൂട്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും, സൂപ്പർ മാർക്കറ്റ്, ബേക്കറി, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമാണെങ്കിലും മൂന്ന് ബെഡ്റൂം പോലെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഭാഗങ്ങൾ ഈ വീടിനുണ്ട്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 37 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.